ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഐസ്ലിം ഫ്ലാറ്റ് ടമ്മീസ്. ഒരുപാട് റിസർച്ചുകൾക്ക് ശേഷം കമ്പനി ഡെവലപ്പ് ചെയ്തിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റ് ആണ് iSlim flat tummies. It's a comprehensive weight management support. എന്താണ് ഐസ്ലിമിന്റെ റെലവൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് വേൾഡ് വൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒബേസിറ്റി ഇന്ന് വലിയൊരു ഒരു വിഷയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു മേഖലയിൽ ഒബേസിറ്റി മൂലമുള്ള കോംപ്ലിക്കേഷൻസിനും മറ്റും ഒക്കെ ആയിട്ട് അതിന്റെ ട്രീറ്റ്മെന്റും മറ്റൊക്കെ ആയിട്ട് കോടിക്കണക്കിന് രൂപ ഇന്ന് ലോകത്ത് ചെലവഴിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ വെയിറ്റ് മാനേജ്മെന്റ് കാറ്റഗറിയിലുള്ള ഒരു ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റിനെ സംബന്ധിച്ചോളം വളരെ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. റൈറ്റ്. സോ ഇവിടെ യുണീക്ക് ആയിട്ടുള്ള ഒരു പ്രത്യേകത, കുറച്ച് 5 പോയിന്റുകൾ നമ്മുടെ ഐസ്ലിം ഫ്ലാറ്റമീസിന് മറ്റു പ്രൊഡക്റ്റുകളായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്തുണ്ട്. കാരണം മാർക്കറ്റിൽ, ലോകത്തുള്ള മാർക്കറ്റിൽ വെയിറ്റ് മാനേജ്മെന്റ് കാറ്റഗറിയിൽ പല പ്രൊഡക്റ്റുകളുണ്ട്. ബട്ട് എന്തുകൊണ്ട് ഐസ്ലിം ഫ്ലാറ്റമീസ് ഇത്രയധികം വേറിട്ട് നിൽക്കുന്നു? These 5 points. First thing, low കാലറിയാണ്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഫാറ്റ് ഡെപ്പോസിറ്റ് ആകുന്നതിനെ പ്രിവെന്റ് ചെയ്യുന്നു. എപ്പോഴും ഒരു ഹെൽത്തി ലെവലിൽ ഫാറ്റിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സപ്പോർട്ടീവ് ആണ്. സിനർജിസ്റ്റിക് ആയിട്ടുള്ള ആക്റ്റീവ്സ്, ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഹെർബൽ ഇൻഗ്രീഡിയൻസിന്റെ ഒരു കോമ്പിനേഷൻ ഉള്ളത് കൊണ്ടാണ് ഒരു മാജിക്കൽ ആയിട്ടുള്ള ഒരു എഫക്ട് ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ ശരീരത്തിൽ ഉണ്ടാകുന്നത്. And of course it's a weight management product. Weight കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ടാവും, ഒരു പരിധി വരെ വെയിറ്റ് കൂട്ടാനും നോർമൽ ലെവലിൽ ബോഡി വെയിറ്റ് മാനേജ് ചെയ്യാനും ഒക്കെ നമ്മുടെ പ്രൊഡക്റ്റ് യൂസ്ഫുൾ ആണ്. ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ഡൈജസ്റ്റീവ് സിസ്റ്റം അടക്കമുള്ള എല്ലാ മെറ്റബോളിക് ഫംഗ്ഷനെയും വളരെ സ്മൂത്ത് ആയിട്ട് ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. And of course it's 100% natural based ആണ്. ഏതൊരാൾക്കും വളരെ സേഫ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടാവും, യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാതെ ഉപയോഗിക്കാനും പറ്റുന്നുണ്ടാവും ഐസ്ലിം ഫ്ലാറ്റമീസ്. എന്തുകൊണ്ട് obesity and overweight it's a very serious concern എന്ന് പറയാൻ കാരണം, ഇന്ന് ഈ ഒബേസിറ്റി ആൻഡ് ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആളുകളുടെ എണ്ണം വലിയ രീതിയിൽ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പലതരത്തിലുള്ള പ്രോബ്ലംസ് അവർക്ക് ലൈഫ് സ്റ്റൈൽ പ്രോബ്ലംസ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ ഡയബറ്റീസ് ആയിക്കോട്ടെ, കാർഡിയോവാസ്കുലർ പ്രോബ്ലംസ് ആയിക്കോട്ടെ, ഇമ്മ്യൂണിറ്റി കുറയുന്ന പ്രശ്നമായിക്കോട്ടെ, ക്യാൻസർ റിസ്ക് ആയിക്കോട്ടെ, osteoarthritis, asthma, high blood cholesterol, kidney problems, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഡിസോർഡറുകളൊക്കെ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ലൈഫ് സ്റ്റൈൽ പ്രോബ്ലങ്ങളുടെ ഒരു ഹബ്ബായിട്ട് മാറിയിട്ടുണ്ടാവും ഓവർ വെയിറ്റ് ആൻഡ് ഒബീസ് ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം. റൈറ്റ്. സോ പല ഇത്തരം കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യത, പലതരത്തിലുള്ള സിംറ്റംസ് ഉണ്ടാവും ശരീരത്തിൽ, അത് പല കോംപ്ലിക്കേഷനിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ടാവും. സ്ലീപ്പ് അപ്നിയ ആയിക്കോട്ടെ, സൈക്കോളജിക്കൽ ആൻഡ് ഇമോഷണൽ എഫക്ട്സ് ആയിക്കോട്ടെ, ഗൗട്ട് പോലെയുള്ള arthritic condition, low back pain, pregnancy ടൈമിൽ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, ലിവർ ഡിസീസ്, സ്ട്രോക്ക്, ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് ഒക്കെ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് ഒബീസ് ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചുള്ളത്. റൈറ്റ്. സോ നമ്മളുടെ ഒരു കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബീസ് ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഹെൽത്തി ബോഡി വെയിറ്റിലേക്ക് തിരിച്ചു വരിക എന്നതോടൊപ്പം കൂടി നിൽക്കുന്ന വയറിനെ കുറച്ചിട്ട് കറക്റ്റ് ഒരു ബോഡി ഷേപ്പിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് കൂടിയാണ് നമ്മുടെ ഐസ്ലിം ഫ്ലാറ്റമീസിന്റെ ഏറ്റവും വലിയൊരു എടുത്തു പറയേണ്ട പ്രത്യേകത.
എന്താണ് ഇതിലെ കീ ഇൻഗ്രീഡിയൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു സിനർജിസ്റ്റിക് ആയിട്ടുള്ള ഒരു എഫക്ട് തരുന്നത് പ്രധാനമായിട്ടുള്ള മൂന്ന് ഹെർബൽ ഇൻഗ്രീഡിയൻസ് ആണ്. Coleus forskohlii, Salacia, sesame. Coleus forskohlii, അതുപോലെ ഏകനായകം, കറുത്ത എള്ള്. ഈ മൂന്ന് ഹെർബൽ ഇൻഗ്രീഡിയൻസിന്റെ ഒരു കോമ്പിനേഷൻ ആണ് ഒരു സിനർജിസ്റ്റിക് ആയിട്ടുള്ള ഒരു എഫക്ട് ഈ ഒരു ഗ്യാസ്ട്രോ ഇൻഡസ്ട്രൈനൽ പ്രോബ്ലംസിനെ എല്ലാം സപ്രസ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അതിനൊക്കെ പ്രിവെന്റ് ചെയ്തുകൊണ്ട് നല്ല കൊഴുപ്പിനെ ശരീരത്തിൽ നിലനിർത്തി ചീത്ത കൊഴുപ്പിനെ കത്തിച്ച് കളഞ്ഞുകൊണ്ടുള്ള ഒരു എഫക്ട് ബോഡിയിൽ ഉണ്ടാക്കി തരുന്നത് ഈ ഒരു കോമ്പിനേഷനാണ്. അതിൽ ഏകനായകം ആന്റി ഡയബറ്റിക് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നു. കൊളിയസ് ഫസ്കോളിയാണ് മെയിൻ ആയിട്ട് വെയിറ്റ് റിഡക്ഷന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്. കറുത്ത എള്ള് കൊളസ്ട്രോളിനെ റെഡ്യൂസ് ചെയ്യാനും അതുവഴി ഹാർട്ടിന് പ്രോബ്ലംസ് വരാതിരിക്കാനുമായിട്ട് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നതാണ് ഈ ഒരു കറുത്ത എള്ള്. So this is a perfect combination. അത് കൂടാതെ ഇതിനകത്ത് ഫൈബർ റിച്ച് ആണെന്ന് പറഞ്ഞു. നാച്ചുറൽ ഫൈബറിനുള്ള സോഴ്സസ് ആയിട്ട് ഇതിൽ ഉപയോഗിക്കുന്നത് ഓട്സും അതുപോലെ റാഗിയുമാണ്. നാച്ചുറൽ പ്രോട്ടീൻ കോൺസെൻട്രേറ്റ് ആയിട്ട് രണ്ട് സോഴ്സസ് ഉണ്ട്. ഒന്ന് soya protein and second one is whey protein. Soya പ്രോട്ടീനും വേ പ്രോട്ടീനും ശരിക്കും പറഞ്ഞാൽ ഒരു it is suitable for meal replacement. ഒരു നേരത്തെ ഭക്ഷണത്തിന് കിട്ടേണ്ട കംപ്ലീറ്റ് പ്രോട്ടീനും നമുക്ക് ഈ രണ്ട് സോഴ്സിലൂടെ കിട്ടുന്നുണ്ടാവും. അത് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റിനെ റീപ്ലേസ് ചെയ്യുന്നതിലൂടെ വളരെയധികം സപ്പോർട്ടീവ് ആണെന്ന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ എനർജി എക്സസ് ആവുന്ന സമയത്ത് അതിനെ ഫാറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ശരീരത്തിൽ സ്റ്റോർ ചെയ്യും. സോ ഈ ഫാറ്റ് ഡെപ്പോസിറ്റിനെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഈ ഒരു പ്രോട്ടീൻ കോൺസെൻട്രേറ്റ്സ് വളരെയധികം സപ്പോർട്ടീവ് ആണ്. സോ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഒപ്പം രണ്ട് സ്പെഷ്യൽ ഹെർബൽ എക്സ്ട്രാക്ട്സ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് അശ്വഗന്ധ, രണ്ട് കാപ്പിക്കച്ചു അഥവാ നായ്ക്കുരണ. എന്താണ് ഇതിന്റെ പർപ്പസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരീരത്തിൽ കൂടി ഉള്ള ഫാറ്റിനെ, ചീത്ത കൊഴുപ്പിനെ കത്തിച്ചു കളഞ്ഞുകൊണ്ടാണ് ബോഡി വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ ഇത് സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്രോസസ് ചെയ്യുന്നത്. സോ ഈ ഒരു ബേണിംഗ് പ്രോസസ്സ് നടക്കുന്ന സമയത്ത് ശരീരത്തിൽ സ്ട്രെസ് വല്ലാതെ കൂടും, ഭയങ്കര അസ്വസ്ഥത എല്ലാ ആളുകൾക്ക് ഫീൽ ചെയ്യും. സോ ആ സ്ട്രെസ്സിനെ റെഡ്യൂസ് ചെയ്തുകൊണ്ട് ഒരു കംഫർട്ട് ലെവലിൽ അവർക്ക് ഈ വെയിറ്റ് മാനേജ്മെന്റ് പ്രോസസ്സ് ശരീരത്തിൽ, ആ ഫാറ്റ് ബേണിംഗ് പ്രോസസ്സ് ശരീരത്തിൽ നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ഹെർബൽ എക്സ്ട്രാക്ട്സ്. സോ ഒന്ന് ആലോചിച്ച് നോക്കുക, ഫ്രം എവറി ആംഗിൾ ആളുകൾക്ക് വളരെ easy to use and effective result തരുന്ന, കംഫർട്ടബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കോമ്പിനേഷൻസ് വളരെയധികം റിസർച്ച് ചെയ്തുകൊണ്ടാണ് I slim ഫ്ലാറ്റമീസ് എന്ന് പറയുന്ന ഇതിലെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് കമ്പനി സെലക്ട് ചെയ്തിരിക്കുന്നത്. So it's a best solution for weight management, right? So frequently asked ക്വസ്റ്റ്യൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? Yes, of course. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഷുഗർ ലെവൽ ഷൂട്ടപ്പ് ചെയ്യുന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടോ ഒന്നും ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് നമ്മൾ ഐസ്ലിം ഫ്ലാറ്റമീസ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവില്ല.
Then high or low BP ഉള്ള ആളുകൾക്ക് ഉപയോഗിക്കാം. പ്രഗ്നൻസി പീരീഡ് സ്ത്രീകൾക്ക് ഉപയോഗിക്കാം, preferably first 6 months. Lactation ടൈമിലാണെങ്കിൽ ഡെലിവറി കഴിഞ്ഞ ആദ്യത്തെ ഒരു മാസത്തിന് ശേഷം I slim എന്ന് പറയുന്ന നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കാം. ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം thyroid problem, heart disease, skin problems, ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് ഉള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാം. ചുരുക്കി പറഞ്ഞാൽ ഏത് തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ ഉള്ള ആളുകൾക്കും വളരെ സേഫ് ആയിട്ട് ഐസ്ലിം ഫ്ലാറ്റമീസ് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ടാവും. റൈറ്റ്? സോ ഇത് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it's a meal replacement product, preferably dinner replace ചെയ്തുകൊണ്ടാണ് ഉപയോഗിക്കേണ്ടത്. രാത്രി ഭക്ഷണത്തിന് പകരമായിട്ട് ഒരു ദിവസം ഒരു ഐസ്ലിം ബാർ എന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ഒരു ബോക്സിൽ 28 ബാറുകളാണ് ഉണ്ടാവുക. ദിവസം ഒരു ഐസ്ലിം ബാർ ഉപയോഗിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അത് ഡിന്നറിന് പകരമായിട്ട് ഉപയോഗിക്കുക, preferably between 7 PM and 9 PM. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരു 6 മണിക്ക് ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ഡിന്നർ വേണമെങ്കിൽ കഴിക്കാം. റൈറ്റ്? സോ ഇത് കഴിക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊഴുപ്പിനെ കത്തിച്ച് കളഞ്ഞ് ബോഡി വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. അതോടൊപ്പം കൂടി നിൽക്കുന്ന വയറിനെ കുറച്ച് ഒരു ഫ്ലാറ്റ് ടമ്മിയാക്കി കറക്റ്റ് ബോഡി ഷേപ്പിലേക്ക് മെയിൽ ഓർ ഫീമെയിൽ തിരിച്ചു കൊണ്ടുവരാൻ സഹായിക്കുന്നുണ്ടാവും. റൈറ്റ്? സോ വളരെയധികം യുണീക്ക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. സോ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ബേണിംഗ് പ്രോസസ്സ് നടക്കുമ്പോൾ ഡെഫിനറ്റ്ലി ശരീരത്തിൽ വാട്ടർ ലോസ് ഉണ്ടാകുന്നുണ്ടാവും. അതിനെ മാനേജ് ചെയ്യേണ്ടതിനും ബാലൻസ് ചെയ്യേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. സോ ഐസ്ലിം ഫ്ലാറ്റമീസ് ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിട്ടും ഒരു ദിവസം ഒരു 3 മുതൽ 4 ലിറ്റർ വെള്ളം പല സമയത്തായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നിർബന്ധമായിട്ടും കുടിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട് ഐസ്ലിമിലൂടെ ശരീരത്തിൽ ഉണ്ടാവുകയുള്ളൂ. So it's very very important. അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഐസ്ലിം ഫ്ലാറ്റ് ടമ്മീസ് എന്ന് പറയുന്ന പ്രോഡക്റ്റ്. ഇനി ശരീരഭാരം ചെറുതായിട്ടൊന്ന് കൂട്ടണം എന്ന് കരുതുക. കൂട്ടണം എന്നുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ ഫുഡ് കഴിക്കുക, എക്സ്ട്രാ ഒരു ഐസ്ലിം ഫ്ലാറ്റ് ടമ്മീസ് ഒരു ദിവസം എന്ന രീതിയിൽ ഉപയോഗിക്കുക. ആ ഒരു പർപ്പസിന് ഉപയോഗിക്കുന്ന സമയത്തും 3 to 4 litres വെള്ളം നിർബന്ധമായിട്ടും ഉപയോഗിക്കണം. റൈറ്റ്? സോ ഈ രീതിയിൽ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് ന്യൂട്രീഷനും പ്രൊവൈഡ് ചെയ്തുകൊണ്ട് കൂടി നിൽക്കുന്ന വയറിനെ കുറയ്ക്കാനും ചീത്ത കൊഴുപ്പിനെ കത്തിച്ച് കളഞ്ഞ് കറക്റ്റ് ബോഡി വെയിറ്റിലേക്ക് കൊണ്ടുവരാനും സഹായിക്കുന്ന ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് ഐസ്ലിം ഫ്ലാറ്റമീസ്. It's a unique product.